കാരണം നമ്മൾ കണ്ടില്ലേ, വലിയൊരു ബസ്സില് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ബസ്സില് എല്ലാ ആഡംബരങ്ങളും സൗകര്യങ്ങളും ഒക്കെ തിരുവനന്തപുരം മുതൽ നടന്നു. എന്ത് നേടി? ഏതെങ്കിലും ഒരു അപേക്ഷയ്ക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ അതിന് കഴിഞ്ഞോ? ഞങ്ങളുടെ അവിടുത്തെ മതിൽ പൊളിച്ചു. നാൽപ്പത് ലക്ഷം രൂപ വിലമതിച്ചാണ് ഇപ്പം മതിലുണ്ടാക്കിയേക്കുന്നത്. ആരുടെ പണം കൊണ്ടാണ് മതിലുണ്ടാക്കിയത്? ജനങ്ങളുടെ പണം കൊണ്ട്. ലക്ഷറി ബസ്, ബസ്സിൽ കയറാൻ സ്റ്റെപ്പ്, മോളത്തെ നിലയെ കയറാൻ പിന്നെ ലിഫ്റ്റ്. ഏത് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഇവിടെ ഭരിച്ചിട്ടുള്ളത് കേരളം? നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ പകരക്കാരനില്ലാത്ത ഒരു അമരക്കാരെന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന ഒരു മുഖ്യമന്ത്രി. കാരണം ഇനി ഇങ്ങനൊരു മുഖ്യമന്ത്രി കേരളത്തിലല്ല ലോകത്ത് പോലും ഉണ്ടാകത്തില്ല എന്ന് തന്നെ എടുത്തു പറയാം. കാരണം വരും തലമുറയ്ക്ക് ഇങ്ങനൊരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നോ, അദ്ദേഹത്തിൻ്റെ എന്താണ് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ തന്നെ വരുമ്പോൾ കുട്ടികൾക്ക് സംശയം തോന്നും. കാരണം ഇന്ന് അവർ കാണുന്ന മുഖ്യമന്ത്രി ആ രീതിയിലുള്ള ആളല്ല. അദ്ദേഹത്തിൻ്റെ ഓരോ പരിപാടികളും നേരം വെളുത്ത് നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്ക് നമ്മുടെ റേഡിയോ വെച്ചാൽ അതിൽ കൂടി തന്നെ അത് ഓരോ കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്ന ഒരു മുഖ്യമന്ത്രി. ജനസമ്പർക്ക പരിപാടി എടുത്തു പറയത്ത ഒരു കാര്യമാണ്. ജനസമ്പർക്ക പരിപാടി കണ്ടാൽ അവിടെ രാഷ്ട്രീയ ഭേദമന്യേ, കാരണം ഏത് രാഷ്ട്രീയക്കാരനും അതിനകത്ത് ചെന്നാൽ കാര്യങ്ങൾ സാധിക്കാം. താൻ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് ചോദ്യം അവിടെ വരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കാണുന്നതാണ് ജനസമ്പർക്ക പരിപാടിയിൽ അദ്ദേഹം വിജയിപ്പിച്ച ഒരു സംഗതി. അത് പിന്നെ വന്ന ഒരു മുഖ്യമന്ത്രി പോലും അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തെ പോലൊരു മുഖ്യമന്ത്രിയെ കേരളത്തിനല്ല ലോകരാഷ്ട്രങ്ങൾക്ക് പോലും കിട്ടത്തില്ല. ഉണ്ണാനോ ഉറങ്ങാനോ വീട്ടുകാര്യങ്ങൾ പോലും നോക്കാതോ തൻ്റെ മക്കളുടെ പഠിത്തം കാര്യങ്ങൾ ജനം ജനസേവനം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ കണ്ടു. കാരണം എല്ലാവരെയും അത്ഭുതമാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരത്തു നിന്ന് ഏതാ ഏകദേശം മണിക്കൂറുകൾ താണ്ടി ദിവസങ്ങൾ താണ്ടിയാണ് പുതുപ്പള്ളിയിലെത്തിയത്. അതെല്ലാവരെയും അസൂയാലാക്കുക ഒരു പരിപാടിയായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ദിവസം ഒരു ചര ഒന്നാം ചരമവാർഷികം ആയോ എന്ന് പോലും നമുക്ക് സംശയമാണ്. ഇന്നലെ കഴിഞ്ഞ പോലാണ് നമുക്ക് തോന്നുന്നത്. കാരണം അതാണ് നമ്മുടെ പ്രിയപ്പെട്ടവൻ. ഇന്നലെ കഴിഞ്ഞു എന്ന് നമുക്ക് തോന്നണമെങ്കിൽ അദ്ദേഹം എത്ര പ്രിയപ്പെട്ടവനായിരുന്നു ഓരോരുത്തർക്കും നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ട് ഇന്നിവിടെ എത്തി അദ്ദേഹത്തിൻ്റെ ആ വൈ ഭാര്യയെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ ഒരു ഈ ഒരു ദിവസം ഇവിടെ വന്നില്ലെങ്കിൽ അദ്ദേഹത്തിനോട് കാണിക്കുന്ന നീതികേടായിരിക്കും. അതാണ് നമ്മൾ എത്ര പ്രതികൂല കാലാവസ്ഥയാണേലും ഇവിടെ എത്താൻ നമ്മളുടെ മനസ്സ് നമ്മളെ ഇവിടെ എത്തിച്ചു എന്ന് തന്നെ പറയാം. നമ്മൾ കണ്ടില്ലേ, വലിയൊരു ബസ്സില് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന ബസ്സില് എല്ലാ ആഡംബരങ്ങളും സൗകര്യങ്ങളും ഒക്കെ തിരുവനന്തപുരം മുതൽ നടന്നു. എന്ത് നേടി? ഏതെങ്കിലും ഒരു അപേക്ഷയ്ക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ അതിന് കഴിഞ്ഞോ? അവരുടെ സുഖലോലുപങ്ങൾ മാത്രം കണ്ടെത്തി കോടിക്കണക്കിന് രൂപ ഇന്നത്തെ ഈ നാട്ടിലെ ആയിരത്തി അറുന്നൂറ് രൂപ കൊണ്ട് വളരെ വൃദ്ധജനങ്ങളും വിധവകളും പെൻഷന് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ കാലത്ത്, മരുന്നിന് പോലും കാശില്ലാത്ത ഈ കാലത്ത് കോടിക്കണക്കിന് രൂപ നമ്മുടെ നികുതി പണം നികുതി പണം എടുത്ത് കോടിക്കണക്കിന് രൂപയുടെ ബസ്സിലെ ഉല്ലാസയാത്ര നടത്തി. ഏതെങ്കിലും ഒരു അപേക്ഷകന്റെ അപേക്ഷയ്ക്ക് അദ്ദേഹം പരിഹാരം കണ്ടെത്തിയോ? വെല്ലുവിളിയാണ് നമ്മൾ കേരള സർക്കാരിനോട് വെല്ലുവിളിയാണ്, കേരളത്തെ ജനതയുടെ വെല്ലുവിളിയാണ്. ഒരപേക്ഷ മേടിച്ചത് അവിടെ ഇട്ടിട്ട് പോയി കാണും എന്ന് തന്നെ നമുക്ക് പറയാം. ഒരപേക്ഷയ്ക്ക് പരിഹാരമുണ്ടാക്കി തെളിയിക്കാമെങ്കിൽ ആ സർക്കാരിന് നമ്മൾ നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു എന്ന് പറയാം. എന്തിനായിരുന്നു യാത്ര? മതിലുകൾ പൊളിച്ച്, പിന്നെ എത്ര സ്കൂളുകളുടെ മതിലുകൾ പൊളിച്ചു. ഞങ്ങളുടെ അവിടുത്തെ മതിൽ പൊളിച്ചു. നാൽപ്പത് ലക്ഷം രൂപ വില മതിച്ചാണ് ഇപ്പം മതിലുണ്ടാക്കിയേക്കുന്നത്. ആരുടെ പണം കൊണ്ടാണ് മതിലുണ്ടാക്കിയത്? ജനങ്ങളുടെ പണം കൊണ്ട്, അല്ല ഒരു സർക്കാരിന്റെ പണം കൊണ്ടല്ല. ആ മതില് പൊളിച്ചാണ് അകത്ത് കയറ്റിയ വണ്ടി. നടക്കാൻ വയ്യ മുഖ്യമന്ത്രിക്ക്. നമ്മുടെ മുഖ്യമന്ത്രി ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് സാധാ സീറ്റിൽ, അല്ലാതെ ലക്ഷറി സീറ്റിലും പ്ലെയിനിലും അല്ല. അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിലെ അദ്ദേഹം നിലത്താണ് കിടക്കുന്നത്. അതാണ് ഒരു ജനകീയനായ മുഖ്യമന്ത്രി. ഇത് ലക്ഷറി ബസ്, ബസ്സിൽ കയറാൻ സ്റ്റെപ്പ്, മോളത്തെ നിലയെ കയറാൻ പിന്നെ ലിഫ്റ്റ്. ഏത് മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ഇവിടെ ഭരിച്ചിട്ടുള്ളത് കേരളം? അപ്പൊ കേരളം കണ്ട ജനകീയന മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ എന്നും എന്നും മനുഷ്യ ജനമനസ്സുകളിൽ തിളങ്ങി നിന്നിരിക്കും. അതാണ് അദ്ദേഹം. അതുപോലൊരു പകരക്കാരൻ ഇനിയും കേരളത്തിൽ ലോകത്തിൽ ഉണ്ടാകത്തില്ല. അത് നമ്മുടെ അഭിമാനമാണ്.